ഗുരുവായൂരിലെ അനധികൃത ഫ്ളാറ്റുകൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അറിയിച്ചു. അനധികൃത ലോഡ്ജുകളും ഫ്ളാറ്റുകളും കേന്ദ്രീകരിച്ച ലഹരി മാഫിയകളുടെ അഴിഞ്ഞാട്ടം നടക്കുന്നുവെന്ന പരാതി വ്യാപകമാണ്. കൗൺസിലർമാരായ K P A Rasheed, C S Sooraj, Shobha Harinarayanan എന്നിവരാണ് കൗൺസിലിൽ വിഷയം ഉന്നയിച്ചത്. ക്ഷേത്രനഗരിയുടെ സമാധാനാന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുന്ന ലഹരി മാഫിയകൾക്ക് താവളമൊരുക്കി കൊടുക്കുന്ന അനധികൃത ലോഡ്ജ് നടത്തിപ്പുകാർക്കെതിരെ നടപടിയെടുക്കുമെന്ന് ചെയർമാൻ പറഞ്ഞു. ലോഡ്ജ് ഉടമകളുടെ അടിയന്തര യോഗം വിളിച്ചു ചേർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഗുരുവായൂർ നഗരത്തിൽ ഫ്ലാറ്റുകൾ അനധികൃതമായി വാടകയ്ക്ക് കൊടുക്കുന്നു. അങ്ങനെ വാടകയ്ക്ക് എടുക്കുന്ന ആളുകൾ സമൂഹവിരുദ്ധ പ്രവർത്തനം നടത്തുന്നു എന്ന രീതിയിലുള്ള പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. പോലീസ് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. നഗരസഭയുടെ ഭാഗത്തുനിന്നും ആവശ്യമായിട്ടുള്ള ചെയ്യാൻ കഴിയാവുന്ന നടപടികൾ സ്വീകരിക്കും. വാടകയ്ക്ക് കൊടുക്കാൻ നിയമാനുസൃതം പാടില്ലാത്ത സ്ഥാപനങ്ങളിൽ അത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമായിട്ടാണ് കാണുക.